ഇളം ചൂടുള്ള എണ്ണ കൊണ്ട് കയ്യിലിട്ട് മസാജ് ചെയ്യണ്ട, മുടിയുടെ ഇഴ അങ്ങനെ എടുത്തിട്ട് വേണം കേട്ടോ നിങ്ങൾ തേക്കാന്. കണ്ട നല്ല ഗ്രോത്ത് വേണം, കട്ടി വേണം, നല്ല കറുപ്പ് വേണം എന്നൊക്കെ തോന്നണവര് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ ഈ കർക്കിടകത്തിലെങ്കിലും തേക്കണം കേട്ടോ. അപ്പോൾ ഇതിനി നമ്മൾ തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പി നമ്മള് ഷാമ്പു തേക്കില്ലേ എന്ന പോലെ ഒന്നിങ്ങനെ പതുക്കെ മുടിയുടെ തലപ്പത്ത് കൂടെ ഒക്കെ നാക്കാൻ ശ്രമിക്കണം. അപ്പൊ ഹായ്, ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇപ്പൊ കർക്കിടക മാസല്ലേ, എല്ലാവർക്കും മുടി ശുശ്രൂഷ ചെയ്യേണ്ട സമയമാണ് കേട്ടോ. നന്നായിട്ട് എണ്ണ തേപ്പ് കുളിയുടെ പ്രാധാന്യം ഇപ്പൊ ഉണ്ട് കേട്ടോ. കർക്കിടകത്തില് നന്നായിട്ട് എണ്ണ തേച്ചിട്ട് എല്ലാവരും കുളിക്കണം. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുളിക്കാതിരിക്കുമ്പോ നമ്മളെ കർക്കിടക കുളി എന്ന് പണ്ടുള്ളവര് പറഞ്ഞിട്ടില്ലേ. ഇപ്പോഴത്തെ ചെറുപ്പക്കാര് കുളിക്കണില്ല, ഒന്നടവിട്ട ദിവസങ്ങളിലേ കുളിക്കുള്ളൂ. പക്ഷെ നമ്മളെ പ്രായക്കാര് ദിവസം കുളിക്കണ്ടല്ലേ. അപ്പൊ നമുക്ക് എന്താണ് എളുപ്പത്തിൽ മുടി, നമുക്ക് താരൻ, മുടി കൊഴിച്ചില്, അതുപോലെ പൊട്ടിപ്പോവുക, അതുപോലെ മുടിയിൽ എന്തെല്ലോ ആൾക്കാർക്ക് ഈ കായ, അതൊക്കെ മാറാനുള്ള ഒരു ഒന്നൊന്നര റെമഡി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കണത്. അപ്പൊ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുടി നന്നായി കെട്ടുകളയുക. എന്നിട്ട് ഇങ്ങനെ ഒരു ചീർപ്പോണ്ട് ചീന്ത, കെട്ടുകളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു ചീർപ്പോണ്ട് ചീന്ത. കണ്ടോ, എണ്ണ ഞാൻ കൊണ്ടുവന്നത് ഒരു ഇളം ചൂടാക്കിയ എണ്ണ. അത് നമ്മളെ ശരീരത്തിൽ ഒരുപോലെ തേച്ച് കുളിക്കണം കേട്ടോ എല്ലാരും. ഇത് നമ്മൾ തലയിൽ നന്നായിട്ട് പുരട്ടണം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതെന്ത് ചെയ്യണം, ശരീരത്തിൽ മുഴുവനും തേക്കണം. ഇത് ഞാൻ വെർജിൻ കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾ സാധാ വെളിച്ചെണ്ണ എടുത്തോളൂ, വെർജിൻ കോക്കനട്ട് ഓയിൽ എടുത്തോളൂ, അല്ലെങ്കിൽ നാൽപ്പാമരാതി എണ്ണ നമുക്ക്, അല്ലെങ്കിൽ എന്താ പറയുക കാരറ്റ് ഓയിൽ, എന്ത് വേണമെങ്കിലും. നമ്മളെ മുഖമൊക്കെ നന്നായി തിളങ്ങണ സമയം കേട്ടോ. എല്ലാ ശുശ്രൂഷയ്ക്കും പറ്റിയ കാലാണ്. അപ്പൊ നമുക്കിത് എണ്ണ തൊട്ട് പുരട്ടാം. ഇതിപ്പോ എന്നും പുതിയ പുതിയ ആൾക്കാരാണല്ലോ വീഡിയോ കാണുക, അതാണ് കേട്ടോ. അതല്ലേ? അപ്പൊ അത്യാവശ്യം എണ്ണ തൊട്ട് തേക്കണം കേട്ടോ തലയില്. നിങ്ങളിങ്ങനെ സ്കാൽപ്പിൽ നല്ല ഇളം ചൂടുള്ള എണ്ണ കൊണ്ട് കയ്യിലിട്ട് മസാജ് ചെയ്യണ്ട, മുടിയുടെ ഇഴ ഇങ്ങനെ എടുത്തിട്ട് വേണം കേട്ടോ നിങ്ങൾ തേക്കാന്. കണ്ടല്ലോ, മുടിയുടെ ഇഴ ഇങ്ങനെ നിങ്ങൾ മാറ്റി മാറ്റിയിട്ട് നമ്മൾ ഡൈ ചെയ്യില്ലേ, ഹെയർ ഡൈ, ആ അതുപോലെ നിങ്ങൾ എണ്ണ തേക്കേണ്ട സമയമാണ്. നന്നായി കഴുകി കളഞ്ഞാൽ മതി. നമ്മൾ ഈ തേക്കണ സംഭവം കൊണ്ട് നമുക്ക് നന്നായിട്ട് എണ്ണ പോണുണ്ട്. അപ്പൊ നിങ്ങളൊരു പാകതയിലൊക്കെ എണ്ണ തേക്കണം കേട്ടോ. എല്ലാവരും അമ്മമാരാണെങ്കിൽ പ്രത്യേകിച്ചും കുട്ടികളോട് പറയാൻ പറ്റുന്ന കാലല്ല അല്ലെ. കുട്ടികൾ എണ്ണ തേക്കുന്ന ഇത്തിരി പിന്നാക്കാ. കുട്ടികൾ ചിലപ്പോഴേ തേക്കും. പക്ഷെ മുടി വളരണം എന്നുള്ളവര് എണ്ണ തേക്കുന്ന വേണം കേട്ടോ. ചിലരിപ്പോ മുടി വളരുന്നതിന് എണ്ണയൊന്നും കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് വെറും വിഡ്ഢിത്തരാ. നമുക്ക് ടോണർ ഉപയോഗിക്കാം. ഞാൻ നിങ്ങൾക്ക് ഒരു ടോണറൊക്കെ ഇനി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഞാൻ ഇപ്പൊ എന്റെ മുടിയുടെ തലപ്പത്തെ കൂടൊക്കെ കളഞ്ഞ് അത്യാവശ്യം കണ്ടോ എണ്ണ എന്റെ മുടിയിൽ കണ്ടല്ലോ, കണ്ടല്ലോ. അത്യാവശ്യം മുടിയിൽ എണ്ണ തേച്ചു കേട്ടോ. എന്റെ മുടി കൂടൊക്കെ കളഞ്ഞ് എണ്ണയൊക്കെ തേച്ചു, കണ്ടില്ലേ. ഇനി നമുക്ക് എന്താണ് ആ മുടിയിൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ സംഭവം എന്ന് കാണാം കേട്ടോ. വായോ. അതിന് നമുക്ക് വേണ്ടത് എന്താ വെച്ചാലേ, ഒരു ഗ്ലാസ് വെള്ളം ആദ്യം അടുപ്പത്തേക്ക് വെക്കണം. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ഒരു സ്പൂൺ ഉലുവ, ഇതാ ഒരു ഉലുവ, ഒരു സ്പൂൺ. ഇത് കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് കഴുകാത്ത. അല്ലെങ്കിൽ നമ്മൾ കഴുകണം. കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ നിങ്ങൾ കഴുകണം കേട്ടോ. ഇനി കണ്ടോ, നമ്മൾ ഇങ്ങനെ ഒരു കഷ്ണം ഇഞ്ചി കണ്ടല്ലോ, നല്ലോണം കഴുകി തോലൊക്കെ ഒന്ന് കളഞ്ഞ് കണ്ടോ, നമ്മൾ ഒന്നും കുത്തി ചതയ്ക്കണം കേട്ടോ. കണ്ടില്ലേ, ഒന്ന് ചതയ്ക്കണം. നമ്മൾ ഒരുപാട് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ നമ്മൾ ഈ ഇഞ്ചി. പിന്നെ നമ്മൾ ഉലുവ പറയാനില്ല, ഉലുവ നമുക്ക് ഹെയർ ഗ്രോത്ത് കൂട്ടും, താരൻ പോവും, മുടി കൊഴിച്ചിൽ മാറും, മുടി നന്നായി നീളത്തിൽ വളരും. പിന്നെ കണ്ടില്ലേ നമ്മളെ ഗ്രാമ്പു, ഗ്രാമ്പു നമ്മളെ ഹെയർ ഗ്രോത്തിനെ കൂട്ടണത് തന്നെയാണ്. നന്നായിട്ട് ഹെയർ ഗ്രോത്ത് കൂടും. പിന്നെ നമുക്ക് നീരിറക്കാൻ തണുപ്പ്, ഈ കർക്കിടക മാസമല്ലേ, അതൊന്നും വരില്ല കേട്ടോ. എല്ലാവരും ഗ്രാമ്പു കൂട്ടണം ഈ കൂട്ടില്. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ചെമ്പരത്തിപ്പൂവ് കണ്ടില്ലേ, ഞാൻ കഴുകി ഒക്കെ പിഴിഞ്ഞതാട്ടോ. അതങ്ങനെ കണ്ടില്ലേ, നമുക്കൊരു പിടി ചെമ്പരത്തിപ്പൂവ് അഞ്ചാറെണ്ണം. നമ്മൾ അതിന്റെ മൂട്ടിലത്തെ പച്ച കളറും തലപ്പത്തെ ആ മഞ്ഞ കളറുള്ള പൂവില്ലേ, അത് നമുക്ക് ദോഷമാണ് കേട്ടോ മുടിക്ക്. ആ പച്ച കളറ് ദോഷമില്ലേ, മഞ്ഞ പൂമ്പൊടി നമുക്ക് ദോഷമാണ്. അപ്പോൾ മുടി നന്നായി കറുത്ത് നീളത്തിൽ ഇടതൂർന്ന് വളരാൻ നമുക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മളെ ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിയിൽ ഒരുപാട് ആന്റി ഓക്സിഡന്റും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചും ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഒരുപാട് കൊഴുപ്പുള്ളതല്ലാതെ ഇങ്ങനെ ലൂസുള്ള സംഭവങ്ങൾ മാത്രം നിങ്ങൾ തേക്കാൻ നോക്കണം കേട്ടോ മുടിയിൽ. എങ്കിലും എന്താ വെച്ചാൽ കഴുകി കളയാൻ പ്രയാസമല്ലേ. കർക്കിടക കുളി പ്രധാനമാണ്, ദിവസവും കുളിക്കണം എന്നാ പറയുക. ഇനി ദിവസം കുളിക്കാത്തവരെ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് തേച്ചിട്ട് മുടി നന്നായി വളരുന്ന സമയമാണ് നമ്മളെ സുഖചികിത്സയുടെ കാലാവുകൊണ്ടേ. അപ്പോ മുടിയിലൊക്കെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ തേച്ച് കൊടുക്കേണ്ട സമയം തന്നെയാണ് അപ്പതേ. അപ്പോ മുടി നോക്കാൻ, നീളാൻ, അതുപോലെ നല്ല ഗ്രോത്ത് വേണം, കട്ടി വേണം, നല്ല കറുപ്പ് വേണം എന്നൊക്കെ തോന്നണവര് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ ഈ കർക്കിടകത്തിലെങ്കിലും തേക്കണം കേട്ടോ. ഇപ്പൊ അത് കണ്ടില്ലേ, ഒരു ഗ്ലാസ് ഞാൻ ഒരു കപ്പ് വെള്ളം പാർന്നാട്ടോ, അത് അത്രയും കുറുകി അര കപ്പായി കണ്ടില്ലേ. അപ്പൊ ഇതിലേക്ക് ഇതിന്റെ എസൻസ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് തണുത്തിട്ട് വേണം ധരിച്ചിട്ട് തലയിൽ തേക്കാം കേട്ടോ. ഇത് തണുക്കട്ടെ, ഓഫ് ചെയ്ത്. നമ്മളുടെ ഈ ഇൻഗ്രീഡിയൻസ് 4 സാധനങ്ങളാണ് കേട്ടോ ഇതിലിട്ടണ. എല്ലാവരും ഓർത്ത് വെക്കുക, മുടിക്ക് നല്ലതാണ്. ഒന്നും എന്താ പറയാ, ആരും മുഴുവനെ കാണാതെ സ്കിപ്പ് ചെയ്ത് പോവരുത്. എന്താ ചെയ്തെന്ന് നല്ലോണം കാണണം കേട്ടോ. അപ്പൊ അത്യാവശ്യം എണ്ണ തേക്കുമ്പോ നമ്മളെ ഈ ചെമ്പരത്തിപ്പൂവ് ഉള്ളത് കൊണ്ട് നമുക്ക് മുടിയിലത്തെ എണ്ണമയം നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി നിങ്ങളെ മുടി നമ്മളെ സ്കാൽപ്പിൽ വല്ല ചൊറിച്ചില്, താരൻ ഒക്കെ മാറ്റാൻ ഒരുപടി നല്ലതാണ് കേട്ടോ നമ്മളെ ഇഞ്ചി. ഗ്രാമ്പൂവിന്റെ ഗുണം ഞാൻ പിന്നെ പറഞ്ഞു. ചെമ്പരത്തിപ്പൂ എല്ലാവർക്കും അറിയാം എന്താണ്, അത് എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോ നമ്മളെ ഈ സംഭവം കണ്ടില്ലേ, റെഡിയായി കണ്ടോ. അത്യാവശ്യം ഒരു കൊഴുപ്പുള്ള സംഭവമാണ് കണ്ടില്ലേ. ഇന്നിപ്പോ ഞാൻ അരിപ്പയിലേക്ക് എടുത്തത് കണ്ടല്ലോ, കണ്ടോ, ചെറിയൊരു കൊഴുപ്പുള്ള ഒരു സംഭവമാണ് കണ്ടോ.
നല്ലൊരു കളറും ഭംഗിയൊക്കെ കാണാണ്ട് എല്ലാവർക്കും ഇഷ്ടമായില്ലേ ഇത്? അപ്പോ ഇതിനി നമ്മൾ തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചതിന്റെ ശേഷം ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന, ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് തലയിൽ വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ബാത്റൂമിൽ കയറി ചെല്ലുമല്ലോ, അപ്പൊ നമ്മളെ ശരീരത്തിൽ മുഴുവൻ സോപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകി കളയണ സമയം തലയിൽ വെച്ചാലും മതി. ഇത് നിങ്ങൾ കുളിമുറിയിൽ പോയിട്ട് ആദ്യം തലയിൽ തേക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, സോപ്പൊക്കെ തേച്ച് ശരീരമൊക്കെ കഴുകി കളയുമ്പോഴേക്കും ഇത് നമുക്ക് തലയിലേക്ക് തേക്കാനുള്ള സമയമാവും. അപ്പോ എല്ലാവരും ഇപ്പൊ ഈ കർക്കിടകം ആവുകൊണ്ട് ഇളം ചൂട് വെള്ളം ശരീരത്തിൽ ഒഴിക്കാൻ നോക്കിക്കോളൂ. എന്ത് തണുപ്പാലേ, രോമം അടക്കം ഇങ്ങനെ എടുത്ത് നിൽക്കും. അതേപോലെ തന്നെ നമ്മളെ മുടി രോമങ്ങളും കേട്ടോ, മുടിക്കും തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോ നമ്മൾ ഇളം ചൂടുള്ള എണ്ണ തലയിൽ ഓട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ തന്നെ മുടിയുടെ നമ്മളാ തണുപ്പൊക്കെ പോയി മുടി നല്ല ഫ്രഷ് ആവും കേട്ടോ. നല്ല നല്ല ചന്തമുള്ള മുടിയായി വരും നമ്മളെ മുടി. അങ്ങനെ ചുരുണ്ട് എന്താ പറയുക, ഒരു കരപരാന്നുള്ള ചിലവർക്കുണ്ടല്ലോ, എന്താ അതിന് പറയുന്നുണ്ട്, തലപ്പ് പൊട്ടിപ്പോണൊക്കെ ഒരു തരം മുടിയായി മാറും നമ്മൾ നേരെ ശുശ്രൂഷ ചെയ്തില്ലെങ്കിൽ. അപ്പോ ഇങ്ങനെയൊക്കെ തേച്ചാൽ നല്ല മുടിയായിട്ട് വളരുന്നുണ്ട്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം, കുളിമുറിയിൽ ചെന്നിട്ട് ഇത് നന്നായി തേച്ചിട്ട് നല്ല വെള്ളം പറന്ന് കഴുകി കളയണം. അപ്പൊ നമ്മൾ ഈ ഒരു കപ്പ് വെള്ളം നമ്മൾ തല കുളിക്കണ എനിക്ക് ചൂടുള്ള വെള്ളം ഒരു തട്ട് കപ്പ് ഒഴിക്കുക. എന്നാൽ നമ്മളെ വേനൽക്കാലത്തുള്ള നോർമൽ വാട്ടർ ഇല്ലേ, അതേപോലുള്ളൊരു പ്രകൃതം വരും. ആ ഐസും കട്ട വെള്ളത്തിൽ നിന്ന് ഒരു രക്ഷപ്പെടാൻ കേട്ടോ. ഒരു കെറ്റലിലോ എന്തെങ്കിലും ഒരു തുള്ളി വെള്ളം ചൂടാക്കി കുളിക്കണ ബക്കറ്റിലും ഒഴിക്കുക, തലയിൽ ഒഴിക്കണേലും ശരീരത്തിൽ ഒഴിക്കണേലും, അല്ലാതെ കടും ചൂടൊന്നും വേണ്ട. അപ്പൊ ഇനി ഇത് നമുക്ക് എങ്ങനെ തലയിൽ തേക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒന്നുമല്ല, മൈക്ക ഊരി വെക്കും. അപ്പൊ അത് ശബ്ദം ഉണ്ടാക്കില്ല ഞാൻ തേക്കണ സമയത്ത് കേട്ടോ. ഇനി തേച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ സംസാരിക്കുള്ളൂ. ഓക്കെ. ശരിയാക്കിയിട്ട് മതി കേട്ടോ, കാണിച്ചും കൂടെ കഴിയുമ്പോഴേ. അപ്പൊ അത് നമ്മളെ സ്കാൽപ്പിൽ മാത്രമേ തേക്കണ്ടൂ കേട്ടോ. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കഴിഞ്ഞ് കഴുകി കളയുമ്പോൾ നമ്മൾ സ്കാൽപ്പിൽ നിന്ന് ഇങ്ങനെ തലപ്പത്തേക്ക് ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ ഒന്നിങ്ങനെ നമ്മൾ ഷാമ്പു തേക്കില്ലേ എന്ന പോലെ ഒന്നിങ്ങനെ പതുക്കെ മുടിയുടെ തലപ്പത്ത് കൂടെ ഒക്കെ നാക്കാൻ ശ്രമിക്കണം. അപ്പൊ അത് ബാക്കി ഞാൻ കുളിമുറിയിൽ നിന്ന് തേക്കാൻ വിചാരിച്ചിട്ടാട്ടോ. പോണു മേത്ത് കൂടെ ഒഴുകണു കേട്ടോ. അപ്പൊ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.